തെളിവുകളൊക്കെ എനിക്കെതിരാന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു കള്ളനല്ലേ സാറേ, ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ? അതാ ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ സെബാസ്റ്റ്യൻ്റെ അടുത്ത് പറഞ്ഞത്.
അപ്പം ഞാനാ പറഞ്ഞത് എങ്ങനെയെങ്കിലും സാറന്മാരെ കണ്ടുപിടിച്ച് ഉള്ള കാര്യം തുറന്നു പറയാം.
പിന്നെ വിഷ്ണു സാറ് എന്നെ കണ്ടുപിടിച്ച് അതിവിദഗ്ധമായി കുടുക്കിയ കാര്യം ഞാൻ ഡീറ്റെയിലായിട്ട് ഇവരോട് പറയണ.
വേണ്ട വേണ്ട, അതൊക്കെ ഞാൻ സൗകര്യം പോലെ എല്ലാവരും പിന്നെ പറഞ്ഞോളാം.
എന്നാലും കണ്ടുപിടിച്ചല്ലോ, നിങ്ങൾ ആളൊരു സംഭവം തന്നെ.
അപ്പൊ എങ്ങനെ ജെയിംസ് സെബാസ്റ്റ്യനായിട്ട് പരിചയം?
കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടതാ, വേറെ മുൻപരിചയമൊന്നുമില്ല.
ജെയിംസണിൻ്റെ കഥകളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആൾക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ പരിപാടിയാണേ.
ജയിലിലോ?
ഓ
ഓ, ജയിലിലല്ല, പുറത്ത്.
ആ, ഈ പോര കൊടുക്കാറില്ല.
കർത്താവേ.
സാറേ, സാറന്ന് തന്നെ കീഴ്പ്പെടുത്തിയ വീടുണ്ടല്ലോ, അതൊരു അമേരിക്കക്കാരൻ ഇവനെ വിൽക്കാൽപ്പിച്ചതായിരുന്നു.
അപ്പം നിങ്ങൾ തമ്മിൽ ഫൈറ്റൊക്കെ നടന്ന് ഛെ, അതൊന്നും കാണാൻ പറ്റിയില്ല.
അത് നന്നായി.
നമ്മളിപ്പോ ജെയിംസിനെ പോലെ ഒരു മുഴുക്കളനെയും കൊണ്ട് നമ്മുടെ സാറുമാരുടെ അടുത്തേക്ക് പോയാ ഈ കഥ അവര് വിശ്വസിക്കില്ല.
എവിടെ ഇന്ന് വരെ ഒരു കള്ളൻ സത്യം പറഞ്ഞാൽ പോലീസുകാർ വിശ്വസിക്കില്ല അല്ലേ?
ഇവനെന്ന് ഞാൻ
അന്ന് കണ്ട ആളുടെ മുഖം നിനക്ക് ഓർമ്മയുണ്ടോ?
ഉണ്ട് സാറേ, അവൻ്റെ മുഖം ഞാൻ ഒരിക്കലും മറക്കില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാളുടെ ഒരു രേഖചിത്രം വരയ്ക്കാം. എന്താ?
സാറേ, ആള് തന്നെയാ. സാറേ, ഞാൻ പലപ്പോഴായി പത്ത് പതിനാറ് വർഷം ജയിലിൽ കിടന്നിട്ടില്ല. പക്ഷേ ഇന്നേ വരെ ജയിലിൻ്റെ അകത്തും പുറത്തും ഇതുപോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം ഉറപ്പാ, ഇയാള് ഈ ലിമിറ്റിലൊന്നുള്ള ആളല്ല.
എന്താ സാറേ വല്ല കോളുണ്ടാ?
ഒരു റിട്ടയർമെന്റ് പാർട്ടി ഉണ്ട്.
ആണാ?
സി എസ് ആർ ജീപ്പിലുണ്ട്.
ആഹാ, എടാ കട ഒന്ന് നോക്കിയേക്ക്, ഒരു കോളൊത്തിട്ടുണ്ട്.
നീ ഒന്ന് അങ്ങോട്ട് വാ.
ഞാനിപ്പോ വരാം.
ആ ശരി,
അയ്യോ എടാ, ആടിന്റെ ഒരു കൈയും കാലെടുത്ത് വെച്ചേക്കടാ, എനിക്കൊരു സൂപ്പ് വേണ്ടി വരും.
വാടാ, പോവാം വാ പോവാം.
സാറ് ഇറച്ചിയൊക്കെ മേടിക്കാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാണല്ലോ വന്നേക്കണത്. ഏ, എത്ര കിലോ ഇറച്ചിയാണ് സാറേ വേണ്ടത്?
കുറച്ചധികം വേണം.
ആഹാ,
പക്ഷേ അതിനുള്ള ഇറച്ചി നിന്റെ ദേഹത്തില്ലല്ലോടാ.
ഏ, എന്താ സാറേ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. നീ ജീപ്പിലോട്ട് കയറ്.
സാറ് നമ്മളൊക്കെ അന്തസ്സായിട്ട് പണിയെടുത്താ ജീവിക്കണം സാറേ.
നീ അന്തസ്സായിട്ട് പണിയെന്ന കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. നീ ജീപ്പിലോട്ട് കയറുന്നോ അതോ ഞാൻ ചവിട്ടി കയറണോ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ വക്കീലിനൊന്ന് വിളിക്കാം സാർ.
വക്കീല്
നല്ല പിടിപാടുള്ള സാറേ.
നടക്കടാ.
Cheers. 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 രണ്ട് പോലീസുകാരുടെ ഒരു കള്ളം കള്ളുടിക്കാനാണ് നല്ല രസം.
എൻ്റെ മൻസൂറെ, ഞാൻ കള്ളനായിട്ട് ജനിച്ചൊന്നല്ല, കള്ളനായി പോയതാ.
അതെല്ലാ കള്ളന്മാരും പറയുന്നത്.
എൻ്റെ സാറന്മാരെ, പണ്ട് ഞാൻ തട്ടുകട നടത്തിയിരുന്ന കാലത്തേ കുട്ടിക്ക് മരുന്ന് മേടിക്കാനെന്നും പറഞ്ഞ് ഒരുത്തൻ വാച്ചും പണയം വെച്ച് എൻ്റെ ആയിരം രൂപ കടം മേടിച്ചിട്ട് പോയി. അത് മോഷ്ടിച്ച വാച്ചായിരുന്നു. മോഷ്ടിച്ച മുതൽ കൈവശം വെച്ചതിന് എന്നെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത് നല്ലൊരു കള്ളനായിട്ടായിരുന്നു. അവിടുന്ന് അങ്ങനെയുള്ള എൻ്റെ മോഷണങ്ങളൊക്കെ എൻ്റെ ജീവിതത്തോടുള്ള പ്രതികാരമായിരുന്നു.
കണ്ടവന്റെ മുതൽ കെട്ടിട്ടാണോ പ്രതികാരം ചെയ്യല്? എന്നോട് വിരോധമൊന്നുമില്ലല്ലോ.
ജെയിംസിന്റെ മോനിപ്പോ എവിടെയാ?
ആ, അവൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക. പേര് ജിക്കു ജെയിംസ്.
അടുത്തറ.
അവൻ എന്നെ വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കവൻ ജയിലിൽ തന്നെ കാണാൻ വരും.
ആ ജയിലുള്ള എന്നെ സെക്രട്ടേറിയറ്റിൽ വന്നാൽ കാണൂല്ലോ.
അതല്ലടോ, എൻ്റെ സ്വഭാവമല്ല അവന്, എൻ്റെ അപ്പൻ്റെ സ്വഭാവ. ആ
അപ്പം മൂന്നാളും ഒരുപോലെ തന്നെ.
അല്ലെന്ന് എൻ്റെ മോൻ, അവൻ പാവാ.
എനിക്ക് അവനോട് തീരെ താല്പര്യമില്ല.
ഹലോ, ഇങ്ങോട്ടൊക്കെ ഒന്ന് മൈൻഡ് ചെയ്തിട്ട് പോവാട്ടാ. പിള്ളേർക്കൊന്നും സീനിയേഴ്സിനോടൊരു ബഹുമാനം ഇല്ലാതായാലോടാ.
അത് ശരിയാ.
വട്ടച്ചെലവിന് പോലും കാശില്ല കേട്ടാ. വഴിയുണ്ടാക്കാം. ഡാ വാടാ, നിന്നോടെന്നെ വാന്ന്.
ഏ ഞാനാ? എന്താ?
എന്താ നിന്റെ പേര്?
എൻ്റെ പേര് ഷാരൺ.
ചാരണോ?
ചാരനല്ല, ഷാരൺ.
ഏതാ ഡിപ്പാർട്ട്മെന്റ് നീ?
മാത്സ്.
ഒരു കാര്യം ചെയ്യ്, ഒരു നൂറ് രൂപ എടുത്തു കൊടുത്തേ.
നൂറ് രൂപ എൻ്റെ കയ്യിലൊന്നും ഇല്ല ചേട്ടാ.
ആ, നൂറ് രൂപ ഇല്ലാതെ നീ കോളേജിലേക്ക് വരണത്.
ചേട്ടൻ എൻ്റെ കയ്യിൽ ആ കൂടി വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ.
എന്താ നീ മുണ്ട് മടക്കി കുത്തിരിക്കണേ?
ഏ
സീനിയേഴ്സിനെ കണ്ടാ നിനക്ക് ബഹുമാനമില്ലേ? മുണ്ടയച്ചിടാ.
അയച്ചിടണ അയച്ചിട്ടല്ലോ.
ഏ, നിന്റെ അടുത്ത് മടക്കി കുത്തഴിക്കാനല്ലടാ പറഞ്ഞത്, മുണ്ടഴിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏ എന്ത്? അതെയോ? ഏ ഏ സോറി കേട്ടോ, സോറി കേട്ടോ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ? പോ പോ പോ. അയ്യോ കഷ്ടം. തുടങ്ങിയാലേ. ആ വിരിച്ചോ, എന്നിട്ട് കാണിക്കിട്ടോ. ആ ആയുഷ്മാൻ ഭവ.
ആ ഇങ്ങ് വന്നേ.
ആ ഡാ ഇങ്ങോട്ട് വാടാ.
ഡാ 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 പഞ്ഞുമുടിയാ, ഡാ മോനെ കാണിക്കിട്ടിട്ട് പോടാ. ആ ഇട് ഇട് ഇട്.
ആ നീ കേട്ടോ, ഇതെന്താടാ നിന്റെ മുടി ഇങ്ങനെ പെയിന്റ് പാട്ടേ വീണോ?
ആ വലിയ നോട്ടൊന്നും ഇല്ലടാ. ആ പോ പോ പോ. കാശുള്ളൊരുത്തനും വരുന്നില്ലല്ലോടെ. ദേ വരുന്നുണ്ടല്ലോ രണ്ട് മാടപ്രാവുകള്. ഏ ആ.
ആ കുട്ടിക്കും ഇടാം, മടിച്ചു നിൽക്കണ്ട, ഇട്ടോളൂ. ആ എന്താ ഒരു ഇഷ്ടക്കേട് പോലെ.
ഒന്നുമില്ല.
ഏ ആരാ പറഞ്ഞു ഒന്നുമില്ലാന്ന്? ഞാൻ സമ്മതിച്ചു തരില്ല. എന്റെ പൊന്നോ.
അച്ഛന്റെ സ്വഭാവം തന്നെ മോനും ആരെ കാര്യമില്ല.
ഏ വേണമെങ്കിൽ വല്ല ദക്ഷിണയും വെച്ചിട്ട് പോവാ അല്ലേ?
ഉം. ഉം.
വേണ്ടായിരുന്നു.
എന്തോ നാടാ, ഇത്രയും ദാരിദ്ര്യമായോ? ഉം? അപ്പൊ പോവാം, ഇന്നത്തേക്കുള്ളതായില്ലേ?
പോട്ടെ, വെറുതെ അവന്മാര് നിന്റെ ഒരു കാര്യം.
ഇതെത്ര നാളായി ഒളിച്ചിരിക്കുന്നു, മനുഷ്യന് മടുത്തു.
ആ നിനക്കും മടുത്ത്. ഇത്തലയും വാലില്ലാത്ത കളി എവിടം വരെ പോയെന്ന് ആര് കണ്ട്?
ഞാൻ എന്തായാലും പിടികൊടുക്കാൻ പോവാ. എന്തൊട്ട് തേങ്ങയിലും വേണ്ടില്ല, എനിക്കെൻ്റെ മോനെ കാണണം.
നീ എന്ത് പ്രാന്തി പറയണേ? നീ പിടികൊടുത്ത കേസ് കളി തോന്നണ്ട.
ജെയിംസ് ഏട്ടൻ പിടികൊടുത്താൽ പിന്നെ ഇവരുടെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കും?
മോനെ കണ്ട നിങ്ങളെ വിഷമം മാറുമോ? അങ്ങനെയാണ് നിങ്ങളെ മോനെ അവിടെ കൊണ്ടുവരുന്ന കാര്യം ഞങ്ങളേറ്റ്.
ഏയ് അത് റിസ്ക്കാ, അവൻ ചിലപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും.
ഒരു റിസ്ക്കും ഇല്ല. നിങ്ങൾ വെറുതെ ബേജാറാവില്ലേ? അതല്ല പ്രശ്നം. നിങ്ങളെ മോനെപ്പം എങ്ങനെ തിരിച്ചറിയും?
ജിക്കുനെ എനിക്കറിയാം.
ആണോ?
ആ
അങ്ങനെയാണെ ബാക്കി കാര്യം ഞാനേറ്റ്.
വാ, ഇനി താഴേക്ക് പോവാ. ഞാൻ നിന്നെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യാം കേട്ടോ.
ഉം.
നമുക്ക്
എനിക്കിന്ന് ചെറിയൊരു പാർട്ടിയുണ്ട് രാഹുലിൻ്റെ വീട്ടിൽ.
ഞാൻ ഇതിലെ വരാം.
മുന്നിൽ പടല ഇല്ല വാ.
അടുത്ത മാസം എന്റെ മനസ്സമ്മതമാ. നീ അങ്ങനെ കളിച്ചിരിച്ച് നടന്നു.
വെറുതെ കൊതിപ്പിക്കല്ലേ.
ഉം. വേണമെങ്കിൽ മതി.
ബൈക്ക് ബേസ്മെന്റിലാ.
ഉം.
ജിക്കുല്ലേ?
അതെ,
ആ ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം.
ഇപ്പൊ വരാവേ.
വാ, പെട്ടെന്ന് വരാം.
അപ്പനെന്തോ ചതി പറ്റിയാണെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു. ആളുകളെ കൊല്ലാനൊന്നും എൻ്റെ അപ്പന് പറ്റൂല സാറേ. എനിക്കറിയാം എൻ്റെ അപ്പനെ.
എൻ്റെ വിഷമം മുഴുവൻ നിന്നോർത്തായിരുന്നു. ഇനി എനിക്കൊരു പ്രശ്നമില്ല സാറേ. എൻ്റെ മോനെന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് സമാനായി.
ഈ രേഖാചിത്രത്തിലാളെ പോലീസ് വിചാരിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റില്ലേ സാറേ?
രഹസ്യമായിട്ട് ഞങ്ങളൊരു അന്വേഷണം നടത്തിയതാണ്, പക്ഷെ പ്രയോജനം ഉണ്ടായില്ലല്ലോ.
അല്ല, ഈ പത്രത്തിലും ടി വിയിലും ഒക്കെ കൊടുത്തു നോക്കിയാലോ?
അതിന് നിന്റെ അപ്പം പറയണതായാലും വിശ്വസിച്ചിട്ടുണ്ടേ.
അവനെ കണ്ടുപിടിക്കല്ലാതെ നമുക്ക് വേറെ രക്ഷയില്ലടാ, അല്ല സാറേ?
ഇപ്പം നമ്മളെ കയ്യിൽ ഈ രണ്ട് തെളിവുകൾ മാത്രമേ ഉള്ളൂ.
ഡോ ഒന്നും ഇരിക്കടോ, ആക്ക് സാറന്മാർ തീരുമാനിച്ചോളൂ.
നമ്മുടെ കയ്യിൽ ആ കൂടി ഈ രണ്ട് തെളിവുകൾ മാത്രമേ ഉള്ളൂ.
ഇത് തന്നെയല്ലോ ഞാനും പറഞ്ഞത്. ഇതിലിപ്പോൾ എന്തേ വ്യത്യാസം ഉണ്ടായത്?
സസ്പെൻഷൻ കേട്ടോ അല്ലോ കാണിച്ചു കേട്ടോ.
ഇയാളെ ഞാൻ എവിടെ നോക്കിട്ടാണോ? അപ്പ ഇയാള് അപ്പനെ കാണാൻ വേണ്ടി ജയിലിൽ പോയപ്പോഴാ ഞാൻ ഇയാളെ കണ്ടത്.
ജിക്കു കണ്ടത് യഥാർത്ഥ പ്രതിയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, കൊലയാളിയുടെ ആരോ ജയിലിനകത്തുണ്ട്.
ജയിലിലെ വിസിറ്റേഴ്സ് ടൈമിൽ നമുക്കൊന്ന് പോയി നോക്കാം. ചിലപ്പോൾ എങ്ങാനും അവനെ കണ്ടു കിട്ടിയാലോ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാവും.
അത് ശരി, അതാ നല്ലത്. എന്തായാലും കണ്ടുപിടിക്കാണല്ലോ.